ഇനി അന്നമ്മ മാഡം സ്വിമ്മിങ്ങിലേക്ക് കടക്കാണല്ലേ?
Left right left right. അത് കഴിഞ്ഞ് പന്ത് കളിക്കും വെള്ളത്തിനകത്ത്. That is good for the joint. ഇത് ചേഞ്ച് ചെയ്തിട്ട് ഇത് നമ്മൾ മല കയറാം ഇതല്ലേ. അന്നേരം തന്നെ നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ബോഡി വർക്കൗട്ട് ചെയ്യും. മല കയറുന്ന ഭയങ്കര നല്ലതാണ് നമ്മുടെ ഹാർട്ടിന്.
ഹാർട്ടിനല്ലേ?
യെസ്.
എഴുപത്തിയാറ് വയസ്സിലും ഇജ്ജാതി വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ സക്കീർ ബായിക്ക്? ഇതങ്ങനെ എളുപ്പത്തിൽ പറ്റുന്ന സംഗതി അല്ല കേട്ടോ. പത്ത് മുപ്പത് വയസ്സൊക്കെ ആവുമ്പോ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് തുടങ്ങും. അപ്പൊ പിന്നെ എഴുപത്തിയാറ് വയസ്സിലെ കാര്യം പറയണോ? ഇത് അന്നമ്മ ട്രൂപ്പ്. കേരളത്തിൽ ജനിച്ച് സ്വിറ്റ്സർലാൻഡിൽ സെറ്റിൽഡ് ആയിരുന്ന അന്നമ്മ ട്രൂപ്പ് തന്റെ പങ്കാളിയുടെ മരണശേഷം കേരളത്തിലേക്ക് ചേക്കേറി. കൊറോണ കാലത്ത് തന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ സ്വന്തമായി ലക്ഷങ്ങൾ വില വരുന്ന ജിമ്മാണ് അന്നമ്മ മേഡം നിർമ്മിച്ചെടുത്തത്. മാത്രവുമല്ല, ഈ ആരോഗ്യ രീതികൾ നാട്ടുകാരെ പഠിപ്പിക്കാനും അന്നമ്മ മേഡം മറന്നില്ല. നാട്ടുകാർക്കായി റോഡിൽ നിന്നും ഒരു ഫ്ലൈ ഓവർ തന്നെ ഉണ്ടാക്കി ജിമ്മിലേക്ക്. ഇന്ന് അന്നമ്മ ട്രൂപ്പിന്റെ വിശേഷങ്ങളാണ്. ഈ എഴുപത്തിയാറിലും ചെറുപ്പം നിലനിർത്താൻ എന്തൊക്കെ ചെയ്യണം എന്ന് ഒന്നറിഞ്ഞു വെച്ചോളൂ.
മാഡം നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി അന്നമ്മ, അന്നമ്മ മാഡം, അന്നമ്മ ട്രൂപ്പ് എന്നാണല്ലേ ഫുൾ നെയിം?
അതെ,
ഇത് ഈ ഒരു തോട്ട് എങ്ങനെയാ മനസ്സിലേക്ക് വരാൻ കാരണം? കാരണം ഈ എഴുപത്തിയാറാം വയസ്സിൽ ഇത്ര അടിപൊളിയായിട്ട് വർക്കൗട്ടും കാര്യങ്ങളും ഈ ഒരു- ഒരു ഓർഗാനിക് ഫാം ഒക്കെ നോക്കി നടത്തും, അതിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അത്രയും ഒരു ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യമാണ്. ഇതെങ്ങനെ ഈ ഒരു തോട്ട് ഉണ്ടായത്?
അത് കൊറോണ കാലത്ത് ആണ് ഞാൻ ആദ്യമായിട്ട് സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇവിടെ വന്ന് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. കാരണം എനിക്ക് റിട്ടേൺ ഫ്ലൈറ്റ് ഒരു വർഷം വെയിറ്റ് ചെയ്യണമായിരുന്നു. ആ കാലത്താണ് എൻ്റെ ഈ വീടിൻ്റെ മുകളിലത്തെ ടെരാസ ഒരു ജിമ്മാക്കി മാറ്റണമെന്ന് തോന്നി. എനിക്ക് ജിമ്മില്ലാതെ ഒരു ദിവസം പോലും കഴിയാൻ പറ്റില്ല. സ്വിറ്റ്സർലൻഡിൽ എനിക്ക് ജിമ്മുണ്ട്, എൻ്റെ മകൻ്റെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ആ റീ കൺസ്ട്രക്ഷൻ മുകളിൽ നടന്നു. ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ജിം പണിതു, കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ കാണുന്ന ഒരുപാട് ആളുകൾ കൊറോണ കാലത്ത് നമ്മുടെ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലും മരിക്കുന്നു. കാരണം അവർക്കൊന്നും ശുദ്ധ ഓക്സിജനും കിട്ടാതെയും മൂവിങ് ഇല്ലാതെയും ലങ്സും ഇൻഫ്ലമേഷനും ഹാർട്ട് അറ്റാക്ക് എന്നും വേണ്ട. അത് കണ്ടപ്പോൾ എനിക്ക് ഞാൻ ഓർത്തു ഇത് എല്ലാവർക്കും കൂടെ ഉപകരിക്കത്തക്ക രീതിയിൽ ഈ ജിമ്മിനെ മാറ്റിയെടുക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു ആശയം എന്നിലേക്ക് ഉദിച്ചതും. അപ്പോൾ എനിക്കെൻ്റെ പ്രൈവസി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സ്ട്രീറ്റിൽ നിന്നും ഫ്ലൈ ഓവർ ഈ ജിമ്മിലോട്ട് ഡയറക്റ്റ് കണക്ഷൻ ചെയ്തുണ്ടാക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. കാരണം എൻ്റെ
പ്രേരിപ്പിച്ചത്? ഇത് പുറത്തുനിന്നുള്ള ആളുകൾക്കും കൂടി അതിനകത്തൊരു എൻട്രി ഉണ്ടെന്ന് കണ്ടപ്പോ ഞാൻ ശരിക്കും പറഞ്ഞ ആ ഒരു അത്ഭുതപ്പെട്ടു പോയി. എന്താണ് അ- അവർക്കും കൂടി അങ്ങനെ ഒരു കാര്യം ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ മാഡം, അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ആ, ഇവിടെ ആളുകൾ ട്രെയിനിങ് മാഡം കൊടുക്കുന്നുണ്ടോ ആളുകൾക്ക്?
ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. എനിക്കൊരു ട്രെയിനറുണ്ട്, ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള, ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ട്രെയിനർ, ജൂ ദുബായിലൊക്കെ ചെയ്ത് അവിടെ കിങ്ങിൻ്റെ അടുത്തൊക്കെ സ്പോർട്ട് ക്ലബിൽ ജോലി ചെയ്ത ആളിനെ എനിക്ക് ദൈവാനുഗ്രഹത്താൽ കിട്ടി. അദ്ദേഹം ഫാമിലി പ്രശ്നം കൊണ്ട് റിട്ടേൺ വന്ന് കോട്ടയത്താണ് അദ്ദേഹം വന്നാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ആദ്യകാലത്തിൽ എനിക്ക് ഒരു ലേഡി ഉണ്ടായിരുന്നു ട്രെയിനർ. പുള്ളിക്കാരത്തി സ്വന്തം ജിമ്മുണ്ട്, അവിടുന്ന് ഇവിടുന്ന് മാറി ഇപ്പം ആ ട്രെയിനറുണ്ട്. പിന്നെ അവിടുന്ന് വരുന്നവരെ പുറത്തുനിന്ന് വരുന്നവർക്ക് അവിടെ തന്നെ പഞ്ചിങ് ചെയ്യാം, ചെയ്തിട്ട് അകത്ത് കയറാം.
ഉം.
അകത്ത് കയറി അവിടെ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അവിടെ ആളുണ്ട്, അവർക്ക് ചെയ്തിട്ട് പോകാം. എനിക്ക് ഞാൻ എൻ്റെ പ്രൈവസി ആയിട്ട് യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല.
ഇല്ല. ഇപ്പോ മാഡം സ്വിറ്റ്സർലാൻഡിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ
അവിടെ മാഡം എങ്ങനെയായിരുന്നു ജോലി, എന്തായിരുന്നു അവിടെ
അവിടെ ഞാൻ നേഴ്സായിട്ടാണ് ജോലി ചെയ്തത്.
ജോലി ചെയ്തിരുന്നത്? അവിടെ നിന്നൊരു പാർട്ട്ണർ എങ്ങനെയായിരുന്നു? അത് ഈ ഒരു പേരിന് പിന്നിലുള്ള ഒരു രഹസ്യം എന്താ?
അത് അപ്ര അപ്രതീക്ഷിതമായിട്ട് ഒരു ഒരു കല്യാണത്തിന് ഞങ്ങൾ രണ്ടുപേരും സഹകരിക്കേണ്ടതായിട്ട് വന്നു. ഞാൻ ആ ബ്രൗട്ടിൻ്റെ, എൻ്റെ ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് ആയിരുന്നു?
യെസ്. ആദ്യത്തെ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഞങ്ങൾ പ്രണയിച്ചു. അതാണ് അവിടം അത് അവിടെ സ്റ്റാർട്ട് ചെയ്തത്. അത് എഴുപത്തഞ്ചിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ
എഴുപത്തി അഞ്ചില് സ്റ്റാർട്ടായ ആ ഒരു പ്രണയം അല്ലെ?
പ്രണയം.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആള് ഇങ്ങോട്ട് വരുമായിരുന്നോ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ബാക്കിയുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ
ഇല്ല, അവിടെ തന്നെ, അവിടെ അവിടെ തന്നെ സ്വിറ്റ്സർലൻഡിൽ തന്നെയായിരുന്നു. ആ കാലങ്ങളിൽ ഞാനിങ്ങോട്ട് ഒരു വർഷത്തിലൊന്നോ വരുവുള്ളായിരുന്നു പേരൻസിനെയും ഫാമിലിയൊക്കെ കാണാൻ. അപ്പോൾ ഈ നൂറ് ശതമാനം ജോലിയും ചെയ്യുന്നു, ഇതെല്ലാം കൂടി അങ്ങനെ വരാനും സാധിക്കില്ല. പിന്നെ കല്യാണം കഴിഞ്ഞാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ആണ് ആദ്യമായിട്ട് ഭർത്താവിനെ ഇവിടെ കൊണ്ടുവരുന്നത്.
കൊണ്ടിരുന്നത്? സാറിന് നാട് ഇഷ്ടായിരുന്നോ നമ്മുടെ കേരളം?
വളരെ ഇഷ്ടമായിരുന്നു. എന്നെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, പക്ഷെ കേരളത്തിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല. എങ്ങനെ തോന്നിയായിരുന്നു അന്നത്തെ കാലത്തേക്ക് പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും എന്താ ഇപ്പൊ മനസ്സിൽ തോന്നണേ?
അത് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഇത്രയും ഒരു ദൈവത്തിന് തുല്യമായ ഒരു ആളെ ഒരു അന്യ അന്യ നാട്ടിൽ നിന്ന്, അന്യ ഭാഷയിൽ നിന്നും, അന്യ സംസ്കാരങ്ങളിൽ നിന്നും ഇതുപോലെ ഞങ്ങൾക്ക് ഹാർമണിയായിട്ട് ഞങ്ങളുടെ അദ്ദേഹം അദ്ദേഹം എന്നെ വിട്ടുപിരിഞ്ഞു. അല്ല, ഡെത്താണ് ഞങ്ങളെ വേർപിരിച്ചത്. എൻ്റെ കയ്യിൽ കിടന്നാണ് അദ്ദേഹം മരിക്കുന്നത്. അത് അത് അതൊരു വയ അതൊരു അസാധാരണ ദൈവാനുഗ്രഹവും അതിൻ്റെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ ഞങ്ങൾ രണ്ട് പാർട്ട്ണറുടെയും ആ ആ വിശ്വാസം, ആ സ്നേഹ ആ സ്നേഹമാണ് ഇതിൻ്റെ എല്ലാ ഉറവിടം. ദൈവം തന്ന ദൈവങ്ങളെല്ലാം നമ്മളെ സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. അത് നമ്മൾ പ്രവൃത്തിയിൽ കൂടി അച്ചീവ്മെൻറ്റ് ചെയ്ത ഒരു ജീവിതമാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. ഇത് ഈ ജീവിതം ഞാൻ അനുഭവിച്ചുകൊണ്ട് ഞാൻ എനിക്ക് ഇന്നിപ്പോൾ നാളെ മരിക്കാനും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതം ഇന്ന് വരെ ഞാൻ വളരെ സത്യസന്ധമായിട്ട് മാത്രം, സത്യ സത്യം ധാർമ്മികത്തിൽ ജീവിച്ചാൽ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അത് എന്നെ എൻ്റെ ഫാദർ പഠിപ്പിച്ചു തന്നു, എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ ജീവിതത്തിൽ കൂടി ചുമ്മാ വെറുതെ പറയുകയല്ല, ആ അച്ചീവ്മെൻറ്റ് ചെയ്ത് ഓരോ ജീവിത ഘട്ടങ്ങളും അത് അതിനോടനുബന്ധിച്ചാണ് ഞാൻ പോകുന്നത്. ഇപ്പം എൻ്റെ ഭർത്താവിൻ്റെ ഡിപ്പാർച്ചറിന് ശേഷം ഞാൻ ഓർത്തില്ല ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടുമെന്ന്. പക്ഷേ ഇപ്പം ഇന്ന് നിങ്ങളിവിടെ കാണുന്ന ഈ ഒന്ന് രണ്ട് ആളുകളും പിന്നെ കുറേ സ്വിറ്റ്സർലൻഡിലുള്ള ആളുകൾ എല്ലാവരും കൂടിയാണ് എന്നെ അവിടുന്ന് ഒരു കിണറ്റിൽ, ശരിക്കും ഒരു കിണറ്റിൽ താന്നു പോയായിരുന്നു. അവിടുന്ന് ഉയർത്തി എഴുന്നേറ്റ് കൊണ്ടുവന്നു. പിന്നെ ഞാൻ ഒരു ഡിസിഷൻ എടുത്ത് ഞാൻ തളർന്ന് ഡെപ്രഷനിലോട്ട് പോയാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ എനിക്ക് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ആക്റ്റീവായത്. ഇങ്ങനെ ആക്റ്റീവ് അല്ലാതെ എനിക്ക് ജീവിച്ചിരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഇപ്പം എനിക്കെൻ്റെ മകനും ഫാമിലിയും സ്വിറ്റ്സർലൻഡിലുണ്ട്. എനിക്ക് ഏത് സമയത്തും അവിടെ പോകാം. പക്ഷെ അവിടെ ഇരുന്ന് അവർ ചെയ്യുന്നത് നോക്കുകുത്തിയായിട്ടിരിക്കാൻ ആ അത് എനിക്ക് എന്നെ ഒരിക്കലും സംതൃപ്തിയാക്കുകയില്ല.
ആ, അപ്പൊ വ- രാവിലെ തന്നെ വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങിയേക്കാണല്ലേ?
യെസ്,
അപ്പൊ എത്ര മണിക്ക് തുടങ്ങും ഈ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ?
നാലര മണിക്ക് രാവിലെ.
നാലര മണിക്ക് തുടങ്ങും അല്ലേ?
ആ
എ- എത്ര നേരം നീണ്ടു നിൽക്കും ഈ ഒരു process?
all including two and half hours, two and half, രണ്ടര മണിക്കൂർ.
Twelve hours, two and half അല്ലേ? ഒരു രണ്ടര മണിക്കൂർ വർക്കൗട്ടും കാര്യങ്ങളും ഉണ്ട്.
അത് വിത്തൗട്ട് സ്വിമ്മിങ്.
സ്വിമ്മിങ് അല്ലാതെ. അപ്പൊ സ്വിമ്മിങ്ങും കാര്യങ്ങളും ഒക്കെ എ- എന്തൊക്കെ ചെയ്യാറുണ്ട്?
സ്വിമ്മിങ്
രാ- രാവിലെ തൊട്ട് തുടങ്ങുമ്പോ ഒരു ഡെയിലി റുട്ടീനിൽ എന്തൊക്കെ വരാറുണ്ട്?
ഒന്നും സ്പെഷ്യലായിട്ടില്ലെങ്കിൽ
ആ
മെഡിറ്റേഷൻ, വർക്കൗട്ട്, റണ്ണിങ്,
ആ
മല കയറും.
ആ ഇതിനകത്ത് തന്നെ മല കയറാൻ പറ്റും.
ഇതേ തന്നെ മല കയറാം.
ആ, ഇത്
മല കയറുന്ന ഭയങ്കര നല്ലതാണ് നമ്മുടെ ഹാർട്ടിന്.
ഹാർട്ടിനല്ലേ?
യെസ്.
എത്ര വയസ്സ് മുതൽ ഈ ഒരു തോട്ട് തുടങ്ങിയത്? അതായത് ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം, ആ, ഇങ്ങനെ ഒന്നും നടന്നാ പോരാന്നുള്ളൊരു തോട്ട് വന്നത് എപ്പോഴാ?
എനിക്ക് മുപ്പത്തിനാല് വയസ്സുള്ളപ്പം ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായി.
ഉം.
ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൂടി,
ഉം.
ബ്ലഡ് പ്രഷർ എല്ലാം കൂടി. അപ്പോഴാണ് യെസ് ഡോക്ടർ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഇത്തിരി ഗുളികകൾ കുറിച്ച് തന്നു.
അപ്പോഴാണ് തോന്നിയത് ആരോഗ്യം ശ്രദ്ധിക്കണം എന്നല്ലേ? ഇതിപ്പോ ആ ആ
ഒരു മൂന്ന് മാസം അതെടുത്ത് കഴിഞ്ഞപ്പം എനിക്ക് വയറിനൊക്കെ ഭയങ്കര അസുഖമാണ്, അസ്വസ്ഥത.
അസുഖങ്ങൾ
അപ്പം ഞാൻ ഒരു സുപ്രഭാതത്തിൽ മരുന്നെല്ലാം എടുത്ത് വേസ്റ്റ് കോർബിലിട്ടിട്ട് ജീവിത ശൈലി മാറ്റി, ഭക്ഷണം രീതി മാറ്റി, ബോഡി ഫുള്ള് മാറ്റി.
ഓ മാറ്റി, ഭക്ഷണക്രമം ഫുള്ള് മാറ്റി മാറ്റി. അതുകൊണ്ടാണ് ഈ ഒരു ഓർഗാനിക് ഫാമിലോട്ടൊക്കെ പോയത് അല്ലേ?
യെസ്, അതാണ് അതിൻ്റെ അതിൻ്റെ
ഓ, ഒരു റീസൺ എന്ന് പറയണത്. നമുക്ക് അടുത്തൊരു ആ, ഇപ്പൊ ഇപ്പൊ ട്രെഡ്മില്ലല്ലേ ചെയ്യുന്നത്?
ആ
ഇനി അടുത്തൊരു വർക്കൗട്ടും കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
യെസ്, ഓരോ ദിവസവും ചേഞ്ച് ചെയ്യും.
ഓ ബൈ.
ഒരു ദിവസം ഇത് ചെയ്യും, ഒരു ദിവസം ത്രെഡ്മില്ല്, ക്രോസ് ട്രെയിനർ, സൈക്കിള് എല്ലാം മാറി മാറിയാണ് ചെയ്യുന്നത്.
ആ
അപ്പം നമ്മുടെ മസിൽസ് വർക്ക് ചെയ്യുന്നത് എല്ലാ ഓ- ഓരോ മെഷീൻ ഇത് വർക്ക് ചെയ്യുന്നത് ഓരോ തരത്തിൽ ഓരോ മുസ്കിൽ പാർട്ടിലാണ്.
പാട്ടാണ്.
ഇതിപ്പം ഇത് ഇത് ചേഞ്ച് ചെയ്തിട്ട് ഇത് നമ്മൾ മല കയറാം ഇതല്ലേ, അന്നേരം തന്നെ നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ബോഡി വർക്കൗട്ട് ചെയ്യും.
ഇനി അന്നമ്മ മാഡം സ്വിമ്മിങ്ങിലേക്ക് കടക്കാണല്ലേ? എല്ലാ വർക്കൗട്ടും ഓട്ടോ ഒക്കെ കഴിഞ്ഞു, ഇനി സ്വിമ്മിംഗ് ആണ്.
അതെ,
ലാസ്റ്റ് ഒരു സെഷനാണ് അല്ലേ സ്വിമ്മിങ് എന്ന് പറയുന്നത്?
പ്രൊസീജിയർ.
ഇത് എത്രത്തോളം ആ, നമ്മുടെ ബോഡിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്? ഈ ഒരു സ്വിമ്മിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാ
നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മസിൽസ് ഷോർട്ടാകും, മസിൽ പെയിൻ ഉണ്ടാകും, ജോയിൻറ്റിന് പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ അതിന് എല്ലാം കൂടിയുള്ളൊരു ഹീലിംഗ് പ്രൊസീജിയറാണ് നമ്മൾ വെള്ള ഇതിൽ ഇതിനകത്ത് നടക്കുന്നത്.
ഇവിടെ നടക്കുന്നത്?
ഞാനിതിനകത്ത് എല്ലാ എക്സർസൈസും ഓടുക, ഫൂട്ട് കൊണ്ടുള്ള എല്ലാ എക്സർസൈസും നമ്മൾ ജിമ്മിൽ ചെയ്യുന്ന പോലെ തന്നെ ഈ വെള്ളത്തിലും.
വെള്ളത്തിലും ചെയ്യാൻ പറ്റും അല്ലേ?
Aqua aqua fit fitness aqua fitness ഇതിനകത്ത് സുഖം നമുക്ക് സൈക്കിൾ ഓടിക്കാം, നമുക്ക് എന്ത് എ- എല്ലാം ചെയ്യാം.
aqua fitness
നമ്മൾക്ക് കാർഡിയോ വർക്കൗട്ട്, ലങ്സിൻ്റെ എക്സർസൈസ്, നമ്മുടെ മസിൽ സ്റ്റാർക്കിങ് എല്ലാം ഇതിനകത്ത് ചെയ്യാം. അതൊരു ഒരു ദിവസം ഏ, കുറഞ്ഞതൊരു ഒന്നര മണിക്കൂർ ഞാനൊരു ദിവസം ചെയ്യാറുണ്ട്.
ചെയ്യാൻ പറ്റും. ഉം ഒന്നര മണി. ഇപ്പൊ നേരത്തെ വന്നപ്പോ എന്നോട് പറഞ്ഞില്ലേ, ആ, തല മുക്കാതെ ആയിരിക്കും ആ, ആ ഒരു സ്വിമ്മിങ് ചെയ്യുന്നേന്ന്.
ആ ആ
അപ്പൊ ഞാൻ കണ്ടിട്ടുള്ളത് സ് ഇങ്ങനെ ഏ, ഇതാ എന്താ പറയാ, തല മുങ്ങിയിട്ടുള്ള ഇതാണ്.
അത് ഇവിടെ അതാണ് കാരണം. ഇതിനകത്ത് ഒത്തിരിയും സയൻറ്റിഫിക്കലായിട്ടുണ്ട്.
ആ
നമ്മൾ തല എപ്പോഴും മുക്കിയാൽ നമ്മുടെ ഈ നോയ്സിൻ്റെ അവിടെ ഒരു വളരെ എം എംഫിൻറ്റിലിക് എന്ന് പറഞ്ഞാൽ വളരെ മാർദ്ദവമായിട്ടുള്ള പാട പോലെയുള്ള ഇത് നെ- ഇതുണ്ട്, പാട പോലെയുള്ള ഉം, ലെ- ഒരു ഇതുണ്ട്.
ഉം. ഒരു ലെയർ ഉണ്ട്.
ഷ്- അതിലോട്ട് ഏ, ഇപ്പം ഒത്തിരി പേരൊക്കെ ഇറങ്ങുന്ന ആളുകളൊക്കെ ഇറങ്ങുന്നിടത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ വെള്ളം ഇപ്പം ചിലർക്ക് ഇപ്പോൾ ഒരു ജലദോഷം വല്ലതും വന്നിട്ടുണ്ട്, ഈ വെള്ളം ഈ നോയ്സിൽ കൂടി വരികയൊക്കെ ചെയ്യുമ്പം അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനും ആ, ആ, ഇതിന് എല്ലാം കൂടെ ഉള്ളൊരു ആ, ഒരു പ്രതിവിധിയാണ് നമ്മൾ ഈ തല മുക്കി അല്ലാത്ത നീന്തൽ ആണ് കുറേ കൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളത്, ഉം.
നീന്തല് ആ ബെറ്റർ ആണ്, കുറച്ചുകൂടി ബെറ്റർ ആണ്.
ബെ- കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ ഇവിടെ ഇവിടെ അങ്ങനത്തെ ഒരു ആ, നീന്തൽ പരിശീലനം ഞാൻ ഇതുവരെയും പരിചയപ്പെട്ടിട്ടില്ല പരിചയപ്പെട്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ, കണ്ടിട്ടില്ല.
അപ്പം ഞാൻ ഈ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്തതിൻ്റെ ഇതാ ഇപ്പം ഈ കാല് മുഴുവൻ പൊക്കുന്നു മുകളിലോട്ട്, right left right left right ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്ത്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്. അത് കഴിഞ്ഞ് പന്ത് കളിക്കും വെള്ളത്തിനകത്ത്. That is good for the joint. പന്ത് കളിക്കുക, തൊഴിക്കുന്നു പന്ത്, ഇമാജിനേഷൻ is A ball. ഇതൊക്കെയാണ് നമ്മുടെ ജോയിൻറ്റിനെ സ്ട്രോങ് ആക്കുന്നത്. ജോയിൻറ്റ് നമ്മുടെ ഹോൾ the ബോഡിയെ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും അല്ലേ? അപ്പോൾ അതിനെ നമ്മൾ വളരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനാണ് ഇങ്ങനത്തെ എക്സർസൈസ്. കേട്ടോ. സോ ഒഴിക്കുന്നു. അതുപോലെ ഇതിനകത്ത് തന്നെ നമുക്ക് സൈക്കിൾ ഓടിക്കാം. നമ്മൾ മുകളിൽ ചെയ്ത പോലെ തന്നെ സൈക്കിൾ ഇവിടെ വെള്ളത്തിനകത്ത് ഓടിക്കുന്നു, കണ്ടോ?
ഉം.
അത് നമ്മുടെ ഹോൾ the ലെഗിൻ്റെ എക്സർസൈസാണ് ഈ വെള്ളത്തിനകത്ത് നടക്കുന്നത്.
അപ്പൊ ഇതാണ് അന്നമ്മ മാഡത്തിന്റെ വിശേഷങ്ങള്. കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം ആൾക്ക് എഴുപത്തിയാറ് വയസ്സാണെന്നുള്ളത് ഇവിടെ നിന്നിട്ട് എനിക്ക് തോന്നണേ ഇല്ല കേട്ടോ. അന്നമ്മ മാഡം, ബാക്കി നമ്മുടെ ഈ കാണുന്ന പ്രേക്ഷകരോട് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് എന്ത് ടിപ്പാണ് മാഡത്തിന് പറയാനുള്ളത്?
അവരോട് അവർക്ക് ആരോഗ്യപരമായ ഭക്ഷണം, ഈ ജൈവ ജൈവ കൃഷികളിലൂടെയുള്ള വിഷം ചേർക്കാത്ത പച്ചക്കറികളും ഫലവൃക്ഷ ഫലങ്ങളും, പിന്നെ അതോടൊപ്പം തന്നെ നല്ല എക്സർസൈസ്, അവനെ അവൻ അവനവന് ഇഷ്ടമുള്ള എക്സർസൈസ്, മൂവിങ് ഒരു ദിവസം ഒരു ഒരു അര മണി മണിക്കൂറിനും ഒരു മണിക്കൂറിനും ഇടയ്ക്ക് ഓരോ ദിവസവും ചെയ്ത് അവരുടെ ബ്രീത്തിങ് എക്സർസൈസുകളെ അങ്ങനെയൊക്കെ ചെയ് ചെയ്യണമെന്ന് ചെയ്താൽ വളരെ ആരോഗ്യപരമായ അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും.
ലൈഫ് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതുപോലെ ഇതുപോലെ ചുറുചുറുക്കോട് കൂടി നമുക്ക് ഇരിക്കാൻ പറ്റും അല്ലേ?
<laughs>
അപ്പൊ നമുക്ക് ഒരു ബൈ പറഞ്ഞാലോ?
ആ bye bye.
Bye, thank you.
Thank you so much for your effort. <laughs>